നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി നൽകാം. ഇയാളും ഈ 20 വയസ്സുകാരനും ഈ കുട്ടിയും ഓടിപ്പോകുന്ന ഒരു ദൃശ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം 6:20 കൂടിയാണ് ഈ കുട്ടിയെ വീട്ടിൽ നിന്ന് കാണാതാവുന്നത്. 6 വയസ്സ് മാത്രമാണ് പ്രായം. ജെയ്സൺ നമുക്കൊപ്പമുണ്ട്. ജെയ്സൺ, ഇപ്പോൾ ബി കൃഷ്ണകുമാർ SP പറയുന്നതും അത് കൊലപാതകമാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇയാൾ തന്നെയാണ് എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട്, പശ്ചാത്തലം അത്ര നല്ല ഒരു പശ്ചാത്തലമല്ല എന്നുകൂടി പോലീസ് സംശയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കൊലപാതകം ഇയാൾ നടത്തിയത് എന്തിനു വേണ്ടി എന്നതാണ് ഇനി ബാക്കി നിൽക്കുന്ന ചോദ്യമല്ലേ?
തീർച്ചയായും ആ CCTV ദൃശ്യങ്ങളിൽ ഈ കുട്ടിയും ഈ രണ്ടുപേരും തമ്മിൽ വഴക്ക് കൂടുന്നതിന്റെ ചില ശബ്ദം, അതുപോലെ തന്നെ അകലെ നിന്നുള്ള ദൃശ്യമാണ് ഇപ്പോൾ നാം ആ ദൃശ്യം ഒരു പക്ഷെ കാണിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഒരു പക്ഷെ അതിലുണ്ടായ ഒരു പ്രകോപനമാവാം ഈ കുട്ടിയെ കുളത്തിലേക്ക് തള്ളിയിടാനുണ്ടായ സാഹചര്യം എന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. അത് ഇപ്പൊ SP തന്നെ വളരെ വ്യക്തമാക്കുന്നത് സംബന്ധിച്ച് വിശദമായ ചോദ്യം ചെയ്തു വരികയാണ്. അതോടൊപ്പം ഈ കുട്ടിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്ന ചില മുൻപേ ക്രിമിനൽ പശ്ചാത്തലമുണ്ട് എന്നാണ് പോലീസ് നൽകുന്ന വിവരം. അത് സംബന്ധിച്ച് സ്ഥിരീകരണം കൂടി നമുക്ക് അല്പം കഴിയുമ്പോഴേ ലഭിക്കൂ. ഏതായാലും കമ്മീഷണർ, ജില്ലാ പോലീസ് സൂപ്രണ്ട് തന്നെ വ്യക്തമാക്കുന്നത് കൊലപാതകമാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്, ചോദ്യം ചെയ്തു വരുന്നു. ഇതിന് വ്യക്തമായ ഒരു കാരണമുണ്ടായിരിക്കാം, പക്ഷെ അത് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനമാണ് എന്നതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറിൽ നമുക്ക് ലഭ്യമാക്കാൻ കഴിയും. അരുൺകുമാർ,
അതായത് ഈ കുട്ടിയും ഈ 20 വയസ്സുകാരനും തൊട്ടടുത്ത് നടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ ഒരു സ്ഥലത്തെ ഒരു റോഡിൻ്റെയും വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെയും മുൻപിലത്തെ ദൃശ്യമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഈ കുട്ടിയും അയാളും നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ഇതിൻ്റെ അടുത്ത പാർട്ടിലാണ് എന്ന് തോന്നുന്നു അല്ലേ?
അവസാന പോർഷൻ ആ ദൃശ്യത്തിന്റെ ഏകദേശം അവസാന ഭാഗത്താണ് ഈ കുട്ടിയും മറ്റ് ഇപ്പോ കസ്റ്റഡിയിലെ കുട്ടിയും കൂടി ഓടിപ്പോകുന്നതിന്റെ ഒരു ദൃശ്യം അവസാന പാർട്ടിലാണ്. അതിനു മുമ്പ് ചെറിയ ഒരു തർക്കമുണ്ടാകുന്ന അല്ലെ വഴക്കുണ്ടാകുന്ന ഒരു ശബ്ദമൊക്കെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. ഒരുപക്ഷെ ആ തർക്കം ആയിരിക്കാം പിന്നീട് ഇത്തരത്തിലുള്ളൊരു കുളത്തിലേക്ക് തള്ളിയിട്ടു എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്ന പക്ഷം അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തിയതെന്നാണ് നാം വിലയിരുത്തുന്നത്.
അതായത് ഇയാളുടെ പിന്നാലെ ഓടിപ്പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്.
ആ ദൃശ്യങ്ങളിലുള്ള അവസാനം ആ കുട്ടി, കൊച്ചുകുട്ടി പുറകിലൂടെ ഓടുന്നുണ്ട്, മുന്നിൽ ഒരു അല്പം ആ കുട്ടിയേക്കാൾ പ്രായമുള്ള ഒരാൾ കൂടി ഓടുന്നു. അങ്ങനെ രണ്ടുപേർ ഓടുന്നതിന്റെ ദൃശ്യങ്ങളാണ് അവസാന ഭാഗത്ത് നമുക്ക് കാണുന്നത്.
ഇത് മുൻപിലോടുന്നത് പക്ഷേ 20 വയസ്സുള്ളയാളാണോ
അത് 19 വയസ്സും 20 വയസ്സും എന്ന് പറയുന്നത് ഇതൊക്കെയും ഒരു അല്പം സമയമെടുത്ത് മാത്രമേ സ്ഥിരീകരണത്തിൽ വ്യക്തമാക്കൂ. ഏതായാലും ഈ ദൃശ്യങ്ങളിൽ കാണുന്ന
കുട്ടി?
ഈ ദൃശ്യങ്ങളിൽ കാണുന്ന രണ്ടുപേരും ഒരാൾ മരിച്ചതാണ് എന്നതാണ് പോലീസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റൊന്ന് കസ്റ്റഡിയിലുള്ള ആളാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം.
ഓക്കെ,
കൂടുതൽ ക്ലാരിറ്റി പോലീസ് ഇതിനകം.
നമുക്ക് പോലീസിനോട് ചോദിച്ച് കൂടുതൽ വ്യക്തത വരുത്താവുന്നതാണ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ആ കുട്ടിയും ഒപ്പം തന്നെ കൊലപാതകി എന്ന് സംശയിക്കുന്നയാളുമാണ് ഇപ്പോൾ ഓടിപ്പോകുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 20 വയസ്സുള്ള അയാൾക്ക് അയാളുടെ പശ്ചാത്തലം അത്ര സുന്ദരമായ സുഖകരമായൊരു പശ്ചാത്തലമല്ല എന്ന് പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. ആ കുട്ടി അയാളുടെ പിന്നാലെ ഓടിപ്പോകുന്നുണ്ട്. ഒരുപക്ഷെ ആ ഓടിപ്പോകുന്നതിനെ തുടർന്നാണ് തൊട്ടടുത്ത് വെച്ച് ഈ കുട്ടി ഈ കുളത്തിലേക്ക് തള്ളിയിടുന്നത് എന്നാണ് അയാൾ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ മരണത്തിൻ്റെ കാരണം എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായി പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ആ കുട്ടിയും കുട്ടിയുടെ തൊട്ടു മുന്നിൽ മറ്റേയാളും ഓടിപ്പോകുന്ന ദൃശ്യങ്ങളുണ്ട്. ഈ കുട്ടി അയാളുടെ പിന്നാലെ ഓടുകയാണ്. ഈ കുട്ടിയാണ് പിന്നീട് കുളത്തിലേക്ക് തള്ളിയിട്ട് ഇയാൾ കൊലപ്പെടുത്തുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ reporter TV പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 6:20 ഈ സംഭവം നടന്നിരിക്കുന്നത്. 6 വയസ്സ് മാത്രമാണ് ആ കുട്ടിയുടെ പ്രായം എന്നതും ഓർമ്മിക്കണം. മാള മഞ്ഞളി വീട്ടിൽ അജീഷിന്റെ മകൻ ആബേലാണ് മരിച്ചത്. കസ്റ്റഡിയിലുള്ളയാളെ പോലീസ് ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ജേസൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.